Hi all, good evening. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ നമുക്ക് എല്ലാ ദിവസവും വൈകിട്ട് എയ്റ്റ് തേർട്ടിക്ക് ഈ ഒരു കറൻറ് അഫയേഴ്സ് സെഷൻ ഉണ്ട്. അപ്പൊ ഇത് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് മത്സര പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് കറൻറ് അഫയേഴ്സ് അല്ലേ? നമ്മുടെ റാങ്ക് മേക്കിംഗ് തന്നെയാണ് കറൻറ് അഫയേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സെഷൻ വഴി കറണ്ട് അഫയേഴ്സിൽ നിന്ന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാം. അപ്പൊ അതിനായിട്ട് നിങ്ങൾ ഈ ഒരു സെഷൻ ഫോളോ ചെയ്യുക. പിന്നെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഞാൻ നമ്മുടെ ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഇതിന്റെ ലിങ്കുകളും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിലും അവൈലബിൾ ആണ്. ടെലഗ്രാമിൽ മെമ്പർ ആയിട്ടില്ലാത്തൊരു മെമ്പർ ആകുക. അപ്പൊ വളരെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെയാണ് ക്ലാസ് എടുത്ത് പോകുന്നത്. അതായത് ഇവിടെ ഇരുന്ന് നിങ്ങൾ പഠിക്കത്തക്ക രീതിയിലാണ്. അപ്പൊ ഇവിടെ ഇരുന്ന് തന്നെ മാക്സിമം പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി? Option A Mario Dion, option B Stephen Harper, option C Justin Trudeau, option D Mark Carney. Answers comment ആയിട്ട് ഇട്ടോളൂ. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി, ആൻസർ പോരട്ടെ. ആരാണ് മക്കളെ കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി? നമുക്ക് അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ ഒന്ന് നോക്കി വെക്കുക. മത്സര പരീക്ഷകൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ അപ്പോയിന്റ്മെന്റ്സ് എന്ന് പറയുന്നത്. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ആ ഓപ്ഷൻ ഡി ആണ് ആൻസർ ഇല്ലേ? മാർക്ക് കാർണി ആണ് കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി. അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കുറച്ച് പോയിന്റ്സ് നമുക്കൊന്ന് നോക്കാം. കാനഡയുടെ ഇരുപത്തിനാലാമത്തെ പ്രധാനമന്ത്രിയാണ് മാർക്ക് കാർണി. അപ്പൊ ഒരാളെ പറഞ്ഞു കഴിയുമ്പോ അടുത്ത അദ്ദേഹത്തിന്റെ പാർട്ടി നോക്കണ്ടേ? കാനഡയിലെ ലിബറൽ പാർട്ടി നേതാവായിരുന്നു മാർക്ക് കാർണി. അതായത് കാനഡയുടെ ഇരുപത്തിനാലാമത്തെ പ്രൈം മിനിസ്റ്റർ ആണ് ഇദ്ദേഹം. അവിടുത്തെ ലിബറൽ പാർട്ടിയുടെ നേതാവായിരുന്നു മാർക്ക് കാർണി എന്ന് പറയുന്നത്. ഇദ്ദേഹം സെൻട്രൽ ബാങ്ക് മുൻ ഗവർണറാണ്. അതുപോലെ ബാങ്ക് ഓഫ് ഗവൺമെന്റിന്റെയും സോറി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ഗവർണറായിട്ട് സേവനം അനുഷ്ഠിച്ചു. മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ, അദ്ദേഹത്തിന്റെ പേരാണ് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിനെ തുടർന്നാണ് മാർക്ക് കാർണി കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായത്. അപ്പൊ രണ്ടുപേരുടെ പേരുകൾ ഓർത്ത് വെച്ചേക്ക. ജസ്റ്റിൻ ട്രൂഡോ ഇദ്ദേഹം രാജിവെച്ചപ്പോഴാണ് അവിടുത്തെ ലിബറൽ പാർട്ടിയുടെ നേതാവായ മാർക്ക് കാർണി ഇരുപത്തിനാലാമത്തെ പ്രധാനമന്ത്രിയായിട്ട് കാനഡയിൽ ചുമതലയേറ്റത്. ക്ലിയർ ആണ്? നെക്സ്റ്റ് വൺ, നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കമ്പനി. നമ്മള് കേരളത്തിലെ കുസാറ്റ് യൂണിവേഴ്സിറ്റി ഒക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഒരു ഇന്ത്യയിൽ ഒരു കമ്പനി അവധി പ്രഖ്യാപിച്ചു. Option A Tata project, option B Lions infrastructure, option C Larsen and Toubro, option D Hindustan construction company. ഞാനൊരു ക്ലൂ പറഞ്ഞുതരാം. നമ്മള് ഈ കൊച്ചി മെട്രോയും ഒക്കെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങളൊക്കെ കൊച്ചി കൂടെ യാത്ര ചെയ്യുമ്പോൾ അവിടെയൊക്കെ നിങ്ങൾ ഈ കമ്പനിയുടെ പേരിങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന കാണാം.
അതായത് നമ്മുടെ സ്ത്രീകൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ഒരു വലിയ കമ്പനിയാണ്. ആ കമ്പനി ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ആൻസേഴ്സ് കമന്റ് ആയിട്ട് ഇട്ടോളൂ മക്കളെ. ഏതായിരുന്നു ആർത്തവ അവധി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ഏ കമ്പനി സ്ത്രീകൾക്ക്? ഏതായിരുന്നു? യെസ്, ഓപ്ഷൻ സി ആണ് ആൻസർ ഇല്ലേ? Larsen and Toubro. Larsen and Toubro ആണ്. ഇപ്പൊ അറിയാം, ഇപ്പോഴത്തെ ഒരു പ്രസന്റ് സാഹചര്യത്തിൽ ഒരുപാട് ഈ ലഹരി മരുന്ന് ഉപയോഗം വളരെ കൂടുതലാണ്. അപ്പൊ ഈ ലഹരി മരുന്ന് വ്യാപനം തടയുന്നതിനായിട്ട് കേരളത്തിൽ നമ്മുടെ എക്സൈസ് വകുപ്പാണ് നടത്തുന്നത് കേട്ടോ. സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധന, ഇപ്പോഴത്തെ കുറെ ലഹരി പദാർത്ഥങ്ങൾ ഉദ്യോഗാർത്ഥികൾ സ്റ്റുഡ നമ്മുടെ കുട്ടികളും ഒക്കെ ഉപയോഗിക്കുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇത് തടയണം, ഇതിന്റെ വ്യാപനം തടയുന്നതിനായിട്ട് എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. അതിന്റെ പേരെന്ത്? ഓപ്പറേഷൻ ഗ്യാപ്പോ, operation spot trap, operation Mukti, operation clean state. നിങ്ങൾക്ക് ഞാനൊരു ക്ലൂ പറഞ്ഞുതരാം. ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ നമ്മുടെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റേറ്റ് എന്താകും? ലഹരിയുടെ വ്യാപനം തടഞ്ഞു കഴിഞ്ഞാൽ, മലിനമായ സാധനങ്ങളൊക്കെ തള്ളിക്കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എന്താകും? ക്ലീൻ ആവത്തില്ലേ? അങ്ങനെ ഓർത്ത് വെച്ചുകൂടെ? അപ്പൊ അതേതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ്. ലഹരികളെല്ലാം ക്ലീ മാറ്റി ക്ലീൻ ചെയ്തു. അപ്പൊ ലഹരിയുടെ അത് എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു പരിശോധനയാണിത്. Kerala എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ്. ക്ലിയർ ആണ്? നെക്സ്റ്റ് വൺ, ഇതിന്റെ ആൻസർ പിന്നെ എല്ലാവരും പറയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C champions trophy ക്രിക്കറ്റിന്റെ ഫൈനൽ മത്സരങ്ങൾക്ക് വേദിയാകുന്നത് Karachi, Rawalpindi, option C Dubai, option D Abu Dhabi. പെട്ടെന്ന് ആൻസേഴ്സ് ഇട്ടോ. ഇത് പിന്നെ നിങ്ങൾ എല്ലാവരും ആൻസർ പറയും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy ക്രിക്കറ്റിന്റെ ഫൈനൽ മത്സരങ്ങൾക്ക് വേദിയാകുന്നത്? ആൻസേഴ്സ് കമന്റ് ആയിട്ട് ഇട്ടോളൂ. ആ ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ് ഇല്ലേ? ഫൈനൽ മത്സരങ്ങൾക്ക് വേദിയാകുന്ന സ്ഥലം ഓപ്ഷൻ സി ആണ്, ദുബായി ആണ്. അപ്പൊ വേദിയായത്, വേദിയാകുന്നല്ല വേദിയായത്. അപ്പൊ നമുക്കറിയാം കിരീടം നേടിയത് ഇന്ത്യ ആയിരുന്നു ഇല്ലേ? ഇന്ത്യയുടെ മൂന്നാമത്തെ ചാമ്പ്യൻസ് ട്രോഫി കിരീട നേട്ടമാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൂടാതെ രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി രണ്ടിലും നേടിയിട്ടുണ്ട്. റണ്ണറപ്പ് ന്യൂസിലൻഡ് ആണ്, ഓർത്ത് വെക്കുക. ടൂർണമെന്റിലെ താരം രചിൻ രവീന്ദ്രയാണ്, ന്യൂസിലൻഡ് താരമാണ്. ചാമ്പ്യൻസ് ട്രോഫി നേടിയ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ്. ടൂർണമെന്റിലെ താരം ന്യൂസിലൻഡ്, റണ്ണറപ്പ് ന്യൂസിലൻഡ് ആണ്. ന്യൂസിലൻഡ് താരം രചിൻ രവീന്ദ്രയാണ്.
നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ kerala സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ പുരസ്കാരം കായിക മേഖലയിൽ നിന്ന് ലഭിച്ചത് ആർക്കാണെന്നാണ് ചോദ്യം. കായിക മേഖലയിൽ നിന്നും യൂത്ത് ഐക്കൺ പുരസ്കാരം kerala സംസ്ഥാന യുവജന കമ്മീഷനാണ് കൊടുക്കുന്നത്. യൂത്ത് ഐക്കൺ പുരസ്കാരം കായിക മേഖലയിൽ നിന്ന് കിട്ടിയത് option A Sajana Sajeevan, option B Minnumani, option C M Sreesankar, option D Abdulla Abubakar. Answers comment ആയിട്ടിട്ടോളൂ. ആർക്കാണ് കിട്ടിയത് യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ പുരസ്കാരം കായിക മേഖലയിൽ നിന്ന് ലഭിച്ചത്? ഓപ്ഷൻ എ ആണ്, സജന സജീവനാണ് കിട്ടിയത്. അപ്പൊ kerala സംസ്ഥാന യുവജന കമ്മീഷൻ നൽകുന്ന ഈ പുരസ്കാരം, പുരസ്കാര തുക ഇരുപതിനായിരം രൂപ. എപ്പോഴും പുരസ്കാരങ്ങളുടെ എമൗണ്ടുകൾ നമ്മൾ അറിഞ്ഞിരിക്കുക. പുരസ്കാര തുക എത്രയാണ്? ഇരുപതിനായിരം രൂപയാണ്. അത് കലാ സാംസ്കാരിക വിഭാഗമാണെങ്കിൽ നമ്മുടെ സിനിമാ താരം നിഖില വിമലിനാണ് കിട്ടിയത്. കായിക വിഭാഗം സജന സജീവൻ, സാഹിത്യ വിഭാഗം വിനിൽ പോളനാണ്. വിനിൽ പോള് ഓർത്തു വെച്ചേക്കുക. സാഹിത്യത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് വിനിൽ പോളിനാണ്. കലാ സാംസ്കാരികം നിഖില വിമിൽ വിമൽ, കായികം സജന സജീവൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ അൻപത്തിയെട്ടാമത് ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച മാധവ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? മാധവ്, മാ മാ ആസാം, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ജാർഖണ്ഡ്. ഈ പേരിൽ തന്നെ ഉണ്ട് മാധവ്, മാധ ഇഥ അത് തന്നെ ചേർത്ത് വന്നേ മധ്യപ്രദേശ്. ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ. അതായത് അൻപത്തിയെട്ടാമത് ടൈഗർ റിസർവ് ആയിട്ട് പ്രഖ്യാപിച്ച മാധവ് നാഷണൽ പാർക്ക് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ഓപ്ഷൻ സി ആണ്. മധ്യപ്രദേശിലെ ശിവപുരി ജില്ലയിലാണുള്ളത്. നിലവില് എത്ര ടൈഗർ റിസർവുകളുണ്ട്? ഒൻപത് ടൈഗർ റിസർവുകൾ മധ്യപ്രദേശിലുണ്ട്. നെക്സ്റ്റ് വൺ, മിതമായ നിരക്കിൽ വെറ്റിനറി മരുന്നുകൾക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി? കാമധേനു ക്ഷേമ ഇനിഷ്യേറ്റീവ്, പശു ഔഷധി initiative, Gomathi Aushadhi mart, Ksheeralakshmi initiative. Veterinary മരുന്നുകൾ ലഭിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതി. ആൻസേഴ്സ് പോരട്ടെ, കമന്റ് ആയിട്ടിട്ടോളൂ. യെസ്, ഓപ്ഷൻ ബി ആണ് അല്ലേ? പശു ഔഷധി ഇനിഷ്യേറ്റീവ് ആണ്, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. മൃഗസംരക്ഷണത്തിലും ക്ഷീര കർഷക മേഖലയിലും ഏർപ്പെട്ടിരിക്കുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് കേന്ദ്ര മൃഗസംരക്ഷണ ക്ഷീരവികസന മന്ത്രാലയമാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ചിലപ്പോൾ ചോദിക്കാം കേട്ടോ, ഈ പദ്ധതി നടപ്പിലാക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ കേന്ദ്ര മൃഗസംരക്ഷണ ക്ഷീരവികസന മന്ത്രാലയം.
അപ്പൊ ഇത്രയും നമ്മൾ പഠിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു ഇത് മത്സര പരീക്ഷകൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കറൻറ് അഫയേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ റാങ്ക് മേക്കിംഗ് ആണ്. നമ്മളിപ്പോ എല്ലാ ദിവസവും എയ്റ്റ് തേർട്ടിക്ക് ഈ ഒരു സെഷൻ ഉണ്ട്. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ ആപ്പിൽ ഇടുന്നുണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ടെലഗ്രാമിൽ ഇതിന്റെ നോട്ട്സ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ടെലഗ്രാമിൽ Join ചെയ്തിട്ടില്ലാത്തവർ Join ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു പറഞ്ഞ പോയിന്റ്സ് എല്ലാം തന്നെ ഒന്ന് ക്വിക്കായിട്ടൊന്ന് റിവിഷൻ ചെയ്യാം. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണിയാണ്. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് ആർത്തവാവധി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കമ്പനി ലാർസൺ ആൻഡ് ടൂബ്രോ ആണ്. വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്ന് വ്യാപനം തടയുന്നതിനായി കേരളത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധന, ലഹരിയെല്ലാം പോയി കഴിയുമ്പോൾ ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C I C Champions Trophy ക്രിക്കറ്റിന്റെ ഫൈനൽ മത്സരങ്ങൾക്ക് വേദിയാകുന്ന നഗരം ദുബായി ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആ വേദിയാകുന്ന നില വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ kerala സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ പുരസ്കാരം കായിക മേഖലയിൽ നിന്ന് ലഭിച്ചത് സജന സജീവൻ. ഇന്ത്യയിലെ അൻപത്തി എട്ടാമത്തെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച മാധവ നാഷണൽ പാർക്ക് മധ്യപ്രദേശിൽ. മിതമായ നിരക്കിൽ വെറ്റിനറി മരുന്നുകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി പശു ഔഷധി ഇനിഷ്യേറ്റീവ്. അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നമ്മൾ പഠിച്ചത്. ക്ലാസ് ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻസ്, അതായത് സെക്രട്ടേറിയറ്റ് ഓയുടെ മെയിൻസ് ആണെങ്കിലും അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ബാച്ചും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ W W dot challenger app dot in എന്ന നമ്മുടെ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ ചെല്ലുക. അപ്പൊ നമ്മുടെ കോഴ്സുകളൊക്കെ തന്നെ കാണാൻ പറ്റും. അപ്പൊ അതാ നമുക്ക് അവിടെ ജനറൽ psc, അതായത് L D C, L G S, secretariat തുടങ്ങിയ എല്ലാ കോഴ്സുകളുമുള്ള general P S C, M T S, secretariat അസിസ്റ്റന്റിന്റെ batch, Devaswom batch, secretariat O U mains batch, cadet ബാച്ചുകളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ജനറൽ പി എസ് സിയുടെ ബാച്ച് എന്ന് വെച്ചാൽ lgs, അതുപോലെ ldc, degree തുടങ്ങിയ നമ്മുടെ എല്ലാ കോഴ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ക്ലാസ് സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ ലൈവ് സെഷൻസ് ഉണ്ട്, നോട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവര് സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക ബൈ നൗല. അപ്പൊ രണ്ടായിരം രൂപ മാത്രമേ ഉള്ളൂ ഫീ. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റ് കൊടുക്കുക. ഏത് കോഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സജിത ട്രിപ്പിൾ നയൻ എന്ന് പറയുന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിസ്കൗണ്ടിൽ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.